Hello guys, welcome back to
Kadalum Nilavum.
guys. നമുക്ക് ഒരു പത്ത് കപ്പത്തണ്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്കാതൊന്ന് പറയാമോ? നേരത്തെ പറഞ്ഞാലോ
ആ കപ്പത്തണ്ട് ഇട്ടിട്ടുണ്ട്.
അത് നടാൻ പോവാണ് ഗൈസ്. നമ്മൾ നമ്മളുടെ പറമ്പിലോട്ട് കൃഷിക്ക് ഇറങ്ങുന്നു.
പറമ്പ് കൊണ്ട് വേറെ ഗുണമില്ല, വീടൊന്നും വെക്കാത്തോണ്ട്
ഗുണമൊന്നുമില്ലാത്തോണ്ട് വീട് വെക്കാൻ.
ഒരു പത്ത് വാഴയും കൂടി വെക്കണം.
പർസ പർസി ഓക്കെ.
ഓയ്.
കാറ് നിറച്ച് സാധനങ്ങളാ.
ഇത് ഇതെന്താന്നുള്ള അവിടെ എത്തിയിട്ട് കാണിച്ചിടാം ഗൈസ്. ഓക്കെ ബാബ, നമ്മൾ നമ്മളുടെ പറമ്പിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ഫിറു? വളരെ പ്രകൃതി രമണീയമായ വഴിയാണ് ഗായ്സ്. പക്ഷെ ഇപ്പൊ പ്രകൃതി രമണീയമായി എന്ന് പറയുമ്പോ ഇവിടെ തീയാത്താനേ.
പൈനാപ്പിളാ.
ഇവിടെ നല്ലൊരു ഇറക്കമാണ് ഗായ്സ്. ഈ ഇറക്കം അവിടെ നിങ്ങൾക്ക് മല കാണുന്നുണ്ടോ?
അപ്പുറത്തെ മല ഇത് കാണുന്നില്ലല്ലോ.
ഒരു ചെറിയൊരു ഷാഡോ മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് കയറുന്നതാണ് നമ്മളുടെ പ്രോപ്പർട്ടി.
മറ്റേ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്.
ഇതല്ല കേട്ടോ, ഇതിന്റെ പുറകിലുള്ള പ്രോപ്പർട്ടി. ഓക്കെ ഓക്കെ ഗായ്സ്, ആ കാണുന്നതാണ് നമ്മളുടെ പ്രോപ്പർട്ടി. ഗൈസ്, വലിയ ഇങ്ക കൊത്താൻ തുടങ്ങിയിരിക്കുന്നു. ഹായ് ഫിറു, തടമെടുക്കുന്നു. ഇതാണ് ഗായ്സ്. ഇതെന്താ ഫിറു?
കുറച്ച് കപ്പത്തണ്ട് കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
ഗൈസ്, ഇതാണ് നമ്മളുടെ കപ്പത്തണ്ടുകൾ.
നമ്മളെ ആദ്യത്തെ കൃഷി സംരംഭം, കൃഷി സംരംഭം.
ആദ്യത്തെ കൃഷി സംരംഭം.
ആ അത്
ഓക്കെ തരുവാ വെറുതെ
കാരണം പറമ്പ് വെറുതെ കിടക്കാണ്. എന്തിനി? ആ അങ്ങനെ പറമ്പ് വെറുതെ കിടക്കാണ്, എന്തേലൊക്കെ ഉണ്ടാവട്ടെ എന്ന് കരുതി.
ഗായ്സ്. ഇതാണ്. ഓക്കെ, അത് നല്ലൊരു കാര്യമാണ്. കപ്പ കൃഷി. ഫർസിയും ഫർസിയും പൈനാപ്പിൾ കൃഷി എടുത്താ പൈനാപ്പിളിൻ്റെ ഇതെടുക്കാൻ പോയിട്ടുണ്ട് ഗൈസ്. നമ്മൾ മറ്റേ സബർജിൽ തോട്ടമില്ല, സബർജിൽ തോട്ടല്ലായിരുന്നോ
സബർജല്ലി.
ആ മറ്റേ സിനിമ പറയുന്നേ?
ആ.
അതേപോലെ പാത്തുവിന്റെ ഒരേക്കർ പൈനാപ്പിൾ തോട്ടം
ഇതിന്റെ പേര് വന്നു തുടങ്ങി.
അവിടെ ആ സൈഡില്.
അതിലെയാ നോക്കുന്നത്.
ആ കിളക്കുന്ന വീഡിയോ തന്നെ എടുത്തോണ്ടിരിക്കാൻ ഫിറു നിർബന്ധിക്കുന്നു ഗൈസ്. ഫിറു എന്താടാ
മണ്ണിരട്ടത്.
മണ്ണിരേ?
ഇരുതലയോ? ആ മറ്റേ മണ്ണിര മറ്റേ എന്നെ കുയിക്കുണ്ടാകാൻ പറ്റും.
തൊടെ വിട്ടേ. ഹൈ
എടുത്ത് കാട്ടിട്ട്.
വേണ്ട, അതവിടെ കിടന്നോളൂ.
പൊട്ടിയാവില്ലേ? പൊട്ടിയാ അത്രയും.
മണ്ണിരാവും. എത്ര കണ്ടാകുമ്പോഴത്തേക്കും അത്രയും മണ്ണിരാവും.
എന്തായി കഴിഞ്ഞേ? എന്നിട്ട് പറയാ
ഏ
ഗൈസ്, തടെടുത്ത് കഴിഞ്ഞു.
എന്താണ് താങ്കൾ പറഞ്ഞാ പോരെ.
ഫിറു പറയുന്ന രസമല്ലേ. ഇവിടെ ഒരാൾ പൈനാപ്പിൾ നടാൻ തടെടുക്കുന്നു. തടല്ല കുഴി. ഗൈസ്, ഇവിടെ ഞാൻ മാത്രം പണിയെടുക്കുന്നുള്ളൂ. ഞാനും കുറച്ച്
ഇന്റർവെല്ലാണ്.
ഇന്റർവെല്ലാണ്.
ഇന്റർവെല്ലിന് എന്താണ്?
നാരങ്ങ വെള്ളം.
നാരങ്ങ തണ്ണി, നാരങ്ങ വെള്ളം,
നാരങ്ങത്തണ്ണി.
ആ ആ തുളിത്തണ്ണി ഇടുന്ന കുടിക്കണം.
നാരങ്ങ വെള്ളം കുടിക്കുന്ന ഫിറു. വേണ്ട വെള്ളം
വേണം.
രസമുണ്ട്. ഗൈസ്, പണിയെടുത്ത് ക്ഷീണിച്ചാൽ വെള്ളം കുടിക്കുന്നു. നോക്കി നിന്ന് ക്ഷീണിച്ച് ഞാനും വെള്ളം കുടിക്കും.
നോക്കിക്കോ, ക്ഷീണല്ലേ അല്ലേ? പത്തു.
കുടിക്കും.
ഒത്തു അതിനെ
കൊത്തില്ല, ഇനി അത് ക്യാമറ ഓഫ് ചെയ്തിട്ടേ കൊത്തുള്ളത്.
നാങ്ങ തന്നെ ഇടുവേ. ആ ഒത്തിവിട്. ആ
സ്റ്റോറേജ് തന്നെയല്ലേ?
പിന്നീട് ഇത് പൊന്തിച്ച് നടക്കണില്ല. ഒന്ന് രണ്ടാത്തതാ. ആ ഓ മതി. ഭാവിയിലെ കർഷകിയാണ് അവാർഡ്, കർഷകശ്രീ അവാർഡ്. അത് ഇവിടുത്തെ പേന് നോക്കുന്നു.
ഗൈസ്, തെങ്ങിന് ഒരു തെങ്ങ് ഇവിടെ നിൽക്കുന്നുണ്ട്. അല്ല വാഴ. ഇത് തെങ്ങിന് ചേരിയിടുവാണ് ഗൈസ്. തടം കെട്ടിയിട്ടല്ലേടാ. ഇങ്കപ്പി അവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഇത് വെറുതെ ഇങ്ങനെ നോക്കൂ.
നോക്കൂ, ഇത് തിരിച്ചല്ലേ.
ഇങ്ങനെ ഇങ്ങനെ ഇത്ര കൊട്ട്.
അത് ഇതാക്കി കൂടെ, ഇങ്ങനെ പിടിച്ചുകൂട്. ആ ആ ഇതാക്ക്.
അപ്പൊ നമ്മൾ ബിസിനസ് ചൊല്ലി നമ്മളുടെ പറമ്പിൽ ആദ്യമായിട്ട് നമ്മളൊരു സാധനം നട്ടു. ആദ്യമായിട്ടല്ല, പക്ഷെ ഇത്ര വലുതായിട്ട് നടുന്ന ആദ്യമായിട്ടാണ് അല്ലേ?
കർഷകി
ഓ
ആദ്യം എടുക്കുക കുറച്ച്.
രണ്ടും ഇങ്ക പോയി അടി
എങ്ങനെ?
ഇത്ര തന്നെ ഇങ്ങ തന്നെ അടി.
ആ.
എക്സ്ക്ലൂഡഡ് ആണ്. ചീവി കിട്ടുന്ന സൗണ്ടാ.
ആ
നമുക്ക് അങ്ങനെ പിടിച്ചാൽ മതി. ഉം. ഉഷാറില്ല അർസിന്.
നമുക്ക് അതിന് അന ആടരുതേ, ആടേല.
ആടുണ്ട്.
ഓക്കെ, പൈനാപ്പിൾ ഫസ്റ്റ് നട്ട പാത്തു, പൈനാപ്പിൾ നട്ട പൈനാപ്പിൾ
ഓ, ഇനി പൈനാപ്പിൾ കൃഷിയുണ്ടോ? ഓ ഓ കുറേ കൂടി താത്തത്.
ഇതിന് തൊട്ട് കൊടുക്ക്.
ആ
പൈനാപ്പിൾ പൈനാപ്പിൾ എങ്ങനെയാ നടണ്ടേ?
അതാക്കി തരാം. പാത്ത് വെച്ച് വെച്ചാൽ മതി പുളിനോട്.
നമുക്ക്
പൈനാപ്പിൾ.
എന്നതല്ല
ഫോക്കസ് വേറെ കൊടുക്കായിരിക്കും.
ഇല്ല മണ്ണിര. അയ്യോ.
നമ്മളുടെ ഇന്നത്തെ കൃഷി കഴിഞ്ഞു ഗായ്സ്.
കൃഷി
കാണിച്ചു കൊടുക്കൂ ഞങ്ങളുടെ പൈനാപ്പിള്, ഞങ്ങളുടെ പതിനാറ് മൂട് കപ്പ,
കപ്പ. അയ്യോ പൈനാപ്പിൾ എവിടെ? ആ
പൈനാപ്പിൾ രണ്ട് സൈഡിലുണ്ട്. ഇനി ഞങ്ങൾ തിരിച്ച് പോവാണ് അല്ലേ, വീട്ടിലോട്ട് പോവാണ്.
അറ്റത്തൂടെ.
അടുത്ത തവണ ഇങ്ക വരുമ്പോ നമുക്ക് വാഴ നടണം. ഫിറൂനെ.
കപ്പ നട്ടിട്ട് കപ്പക്കറി. ഛേ, കപ്പക്കറി എന്താ ഉണ്ടാക്കുന്നത്?
അപ്പൊ പുഴുക്കി.
കപ്പ പുഴുക്ക്. കപ്പ ഓ കപ്പ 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 കിഴങ്ങ്. ഓ ഇതിങ്ങനെ ആക്കണ്ടല്ലേ? ഇതെന്താ ഇത്?
നല്ല തേങ്ങ ഇടും.
തേങ്ങയും കടുക്. ഇതിപ്പോ വാട്ടിയതാ എന്താ?
കപ്പ കൊത്ത് എന്തെങ്കിലും ആട്ടെ.
കപ്പ പുഴുക്ക്, കപ്പ കൊത്ത്, എന്തൊക്കെയാണെങ്കിലും തേങ്ങ ഇടണം.
മതി മതി.
ഇത്രയേ ഉള്ളൂ.
ഇവിടെ ഒരാൾ വിശന്നിരിക്കുന്നുണ്ട്.
എനിക്ക് വിശക്കുണ്ട് നന്നായിട്ട്. നമ്മൾ കപ്പ കഴിക്കുവാണ്. നേരത്തെ കപ്പ നട്ടപ്പം കപ്പ കഴിക്കാൻ ഒരു കൊതി. ഇപ്പം ചോറിന് പകരം കപ്പ. പിന്നെ റംലത്താത്ത തന്ന നാരങ്ങ അച്ചാറ്,
ഉം. ഓ,
പിന്നെ മാങ്ങ, അല്ല മാങ്ങ അല്ല മാസ്. വിശന്നിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മാസിച്ചത്.
Okay bye.
ഏ
പിന്നെ അത് കഴിഞ്ഞ് എനിക്കൊരു പേഷ്യൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ കഴിക്കാൻ ലേറ്റായി. ഈ ഒരു വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണല്ലേ ഫിറു?
യെസ്.
വേഗം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതിനു മുന്നേ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് വേഗം വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ ഫ്രം
കടൽ നിലാവും, കടൽ നിലാവേ.
അല്ലല്ലോ.